indrajith Poornima ദമ്പതികളുടെ മൂത്ത മകളും യുവ ഗായികയുമായ prarthana indrajith സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും സജീവമാണ്. ഒരു പിന്നണി ഗായിക എന്ന നിലയിൽ ചലച്ചിത്ര ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയതിനു മുൻപ് തന്നെ പ്രാർത്ഥന തന്റെ സംഗീതപരമായ കഴിവുകളിലൂടെയും വ്യക്തിപരമായ വീഡിയോകളിലൂടെയും ഒരു വലിയ ഫാൻ ബേസിനെ നേടിയെടുത്തിട്ടുണ്ട്. The great father എന്ന ചിത്രത്തിലെ കോ കോ കോഴി എന്ന ഗാനത്തിലൂടെയാണ് മലയാള സിനിമയിൽ പിന്നണി ഗായികയായി പ്രാർത്ഥന അരങ്ങേറ്റം കുറിക്കുന്നത്. തുടർന്ന് മോഹൻലാൽ എന്ന ചിത്രത്തിലെ ലാലേട്ട, ഹെലൻ എന്ന സിനിമയിലെ താരാപഥമാകെ തുടങ്ങിയ ശ്രദ്ധേയമായ ഗാനങ്ങൾ ആലപിച്ച് അവർ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി. കൂടാതെ വരുൺ ജോണിനൊപ്പമുള്ള വിത്ത് ഔട്ട് യു പോലുള്ള സംഗീത വീഡിയോകളും പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാന്റെ തീം സോങ്ങും നിയോൺ റെയിൻ എന്ന ട്രാക്കുമെല്ലാം പ്രാർത്ഥനയുടെ സംഗീത ജീവിതത്തിലെ തിളക്കമാർന്ന ഏടുകളാണ്. ലണ്ടനിൽ സംഗീതത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പ്രാർത്ഥനയ്ക്ക് സംഗീതത്തോടൊപ്പം തന്നെ ഡാൻസിനോടും ഫാഷനോടുമുള്ള താല്പര്യവും സോഷ്യൽ മീഡിയയിൽ വലിയ സ്വീകാര്യത നേടിക്കൊടുക്കാറുണ്ട്. ഇപ്പോഴിതാ പ്രാർത്ഥനയും അനിയത്തി നക്ഷത്ര ഇന്ദ്രജിത്തും ചേർന്ന് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പുതിയ ഡാൻസ് റീലാണ് ആരാധകർക്കിടയിൽ തരംഗമായി മാറിയിരിക്കുന്നത്. എന്റെ പൂക്കിക്കൊപ്പം പെട്ടെന്നൊരു ഡാൻസ് എന്ന അടിക്കുറിപ്പോടെയാണ് പ്രാർത്ഥന ഈ വീഡിയോ പങ്കുവച്ചത്. ജീൻസും ഷോർട്ട് കുർത്തികളും അണിഞ്ഞ് സ്റ്റൈലിഷ് ലുക്കിലെത്തിയ സഹോദരിമാർ ഇൻസ്റ്റഗ്രാമിൽ നിലവിലെ ട്രെൻഡിംഗ് ആയിട്ടുള്ള ഒരു പാട്ടിനാണ് ചുവടുവെച്ചത്. അതീവ മെയ്വഴക്കത്തോടൊപ്പമുള്ള ഇരുവരുടെയും ചടുലമായ നൃത്തച്ചുവടുകൾ വീഡിയോയെ പെട്ടെന്ന് തന്നെ വൈറലാക്കി. നക്ഷത്രയുടെ പ്രകടനത്തെക്കുറിച്ചും ഡാൻസ് അടിപൊളിയാണെന്നും നിരവധി ആരാധകരാണ് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സിനിമാ താരങ്ങളായ ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും മക്കളായി അറിയപ്പെടുമ്പോഴും പ്രാർത്ഥനയും നക്ഷത്രയും തങ്ങളുടേതായ കഴിവുകൾ കൊണ്ട് വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ്. പാട്ടിൽ പ്രാർത്ഥന ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നക്ഷത്രയ്ക്ക് അഭിനയത്തോടാണ് താല്പര്യമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ചുരുക്കത്തിൽ താരകുടുംബ പശ്ചാത്തലം ഉണ്ടായിരുന്നിട്ടും സ്വന്തം പ്രതിഭയുടെയും സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യത്തിന്റെയും കരുത്തിൽ ശക്തമായ ഒരു യൂത്ത് ഫാൻ ബേസിനെ വളർത്തിയെടുക്കാൻ പ്രാർത്ഥനയ്ക്ക് സാധിച്ചു. സഹോദരിമാർ ഒന്നിച്ചുള്ള ഇത്തരം മനോഹരമായ നിമിഷങ്ങൾ പങ്കുവെക്കുമ്പോൾ ഈ ആരാധക പിന്തുണ ഇരട്ടിയാവുകയും ഓരോ വീഡിയോയും വലിയ വിജയമായി മാറുകയും ചെയ്യുന്നു. ഈ പുതിയ ഡാൻസ് വീഡിയോയുടെ വിജയത്തിന് പിന്നാലെ പ്രാർത്ഥനയുടെ അടുത്ത സംഗീത വിശേഷങ്ങൾ അറിയാനായി കാത്തിരിക്കുകയാണ് ആരാധകർ.